കാത്തിരിപ്പ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം ഇരുപത്തിയഞ്ച്. ക്യാബിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ ജാനിയിൽ പരവേശം നിറഞ്ഞു. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്ന ഭാവം. നെഞ്ച് വല്ലാതെ വിങ്ങുന്നു. ദാഹം തോന്നുന്നു. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പുതുള്ളി ഷോളിൽ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ക്യാബിൻ്റെ ഡോർ നോക്ക് ചെയ്തു. അകത്തേക്ക് കയറാൻ പെർമിഷൻ കിട്ടി. ജാനി അകത്ത് കടക്കുമ്പോൾ അവിടെ റിവോൾവിംഗ് ചെയറിൽ പിന്തിരിഞ്ഞിരുന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ടൊരാൾ. ജാനി കൈ അഴിച്ചും പിണച്ചും അല്പനേരം അങ്ങനെ നിന്നു. ഫോൺ സംസാരം ഇപ്പോൾ തീരുന്ന ലക്ഷണമില്ല. തിരികെ പോകാനും കഴിയില്ല. ഫോൺ കട്ടാക്കി രുദ്രാഷ് തിരിയുമ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന ആളിലേക്ക് മിഴികൾ ചെന്ന് നിന്നത്. അറിയാതെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. ജാനിയുടെ കണ്ണിൽ വേർതിരിച്ചറിയാനാവാത്ത ഭാവമാണെങ്കിൽ രുദ്രൻ്റെ കണ്ണിൽ സകലതും ചുട്ടരിക്കാൻ പാകത്തിനുള്ള അഗ്നിയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായാൽ കരയില്ലെന്നുറച്ച ജാനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങി. രുദ്രൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കവിളിൽ വീണതും പിന്തിരിഞ്ഞു അവളിൽ നിന്ന് ആ കണ്ണുനീർ തുള്ളിയെ മറയ്ക്കാൻ. ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം. Oh, it's you Janaki Ramachandran. Jani പേര് ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ കൂടിക്കാഴ്ച കുറച്ച് ഡ്രാമാറ്റിക് ആക്കാമായിരുന്നു. അവളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളിലെ മാറ്റങ്ങളെ ആകമാനം വീക്ഷിക്കുകയായിരുന്നു. രണ്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പെണ്ണ് അല്പം തടിച്ചിട്ടുണ്ട്, നന്നേ നിറം വച്ചു, വേറെ മാറ്റമൊന്നുമില്ല. ജാനിയും രുദ്രനെ നോക്കി നിന്നു. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല ആ സ്പെറ്റ്സ് അല്ലാതെ. ഇരുവർക്കിടയിലും മൗനം സ്ഥാനം പിടിച്ചു. യെസ് ജാനകി രാമചന്ദ്രൻ, എന്തിനാണിപ്പോൾ ഇവിടേക്ക് വന്നത്? ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി ഓവർ ടൈം. ഓ, അത് താനായിരുന്നോ? എനിവേ, തന്നെ സഹായിക്കുന്നവർക്കൊക്കെ പണിയാണല്ലോടോ. ശിവദത്ത് അവനാണോ ഇപ്പോഴത്തെ ജാനകിയുടെ? പ്രത്യേക താളത്തിൽ രുദ്രാഷ് അത് പറയുമ്പോൾ ജാനകി നിന്ന് ജ്വലിച്ചു. Mister Rudraksh Mahadevan, mind your words. കിടക്കവിരി മാറ്റുന്ന ലാഘവത്തിൽ ജാനകി ആരെയും മാറ്റാറില്ല. പിന്നെന്തിനാടി, എന്തിനാ നീ? രുദ്രാഷ് ദേഷ്യമടക്കി. ജാനകി കാരണം ആർക്കും ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. എന്നാൽ ജാനകിയുടെ ജീവിതത്തിൽ എന്നും നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെയൊക്കെ കണക്കെടുപ്പ് നടത്തിയാനോ ലാഭനഷ്ടം നോക്കാനോ എനിക്ക് താല്പര്യമില്ല. കഴിഞ്ഞു പോയതൊന്നും ഞാൻ ഓർക്കാനും ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതാണോ നമുക്കിടയിലുണ്ടായിരുന്നത്? അങ്ങനെയാണോ നീ കരുതുന്നത്? രുദ്രൻ്റെ കണ്ണുകളിൽ ക്രോധമാളി. പിന്നെന്തിനാടി, എന്തിനാ ഇപ്പോൾ എൻ്റെ കൺമുന്നിൽ?
പറച്ചിലിൻ്റെ ഒപ്പം ദേഷ്യത്തിൽ രുദ്രൻ്റെ കൈ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൻ്റെ കൈയുടെ മുറുക്കം കൂടി വന്നു. രുദ്രൻ്റെ കൈ വിടുവിക്കാൻ ജാനകി ശ്രമിച്ചു. പക്ഷേ അവന് ബലം കൂടുകയാണുണ്ടായത്. ജാനിയുടെ നഖം അവൻ്റെ കയ്യിൽ അമർത്തി. ഒടുവിൽ അവളെ പിന്നിലേക്ക് തള്ളി രുദ്രൻ. എന്നെയും എൻ്റെ ജീവിതവും നശിപ്പിച്ച നിന്നെ എനിക്ക് കാണണ്ട, ഗെറ്റ് ലോസ്റ്റ് യു, അലറി രുദ്രൻ. ജാനി ചുണ്ടുകൂട്ടി കരച്ചിലടക്കി ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങി. വായിൽ ചോര ചവച്ചു. അവൾ നേരെ വാഷ്റൂമിലേക്ക് പോയി. ഡോറിൽ ചാരി നിന്ന് സങ്കടം മുഴുവനും കരഞ്ഞു തീർത്തു. ഇത്രയും നാൾ ഒരു നോക്ക് കാണാൻ കാത്തിരുന്നിട്ടും ഇങ്ങനെയായിരുന്നുവോ രുദ്രേട്ടാ? നെഞ്ചു നീറി മുറിവിൽ മുളക് പുരട്ടിയ നീറ്റൽ. അവിടെ നിലത്തേക്കിരുന്നു ജാനി. ഒരുവിധം കരച്ചിലടക്കി മുഖം കഴുകി തുടച്ചു അവൾ. നേരെ തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. നീ എന്താ കരഞ്ഞോ? അവളെ കണ്ടപാടെ ആശ ചോദിച്ചു. അയാൾ നിന്നെ വഴക്ക് പറഞ്ഞോ ജാനി? ഇല്ല ചേച്ചി. പിന്നെന്താ? ഒന്നുമില്ല. അവൾ ഒഴിഞ്ഞു മാറി. ആശ പിന്നെയൊന്നും ചോദിച്ചില്ല. ജാനി പോയാൽ പിന്നെ രുദ്രൻ്റെ കണ്ണുകൾ സി സി ടി വി ക്യാമറയിൽ തന്നെയായിരുന്നു. അവളുടെ ഓരോ ഭാവവും അവൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് ജാനി. ശരിക്കുള്ള രുദ്രാഷ് മഹാദേവനെ നീ ഇനി കാണുന്നതേ ഉള്ളൂ. ജാനിക്ക് എങ്ങനെയെങ്കിലും വൈകുന്നേരമായാൽ മതിയെന്നായിരുന്നു. വീട്ടിൽ പോയി ആരും കാണാതെ തൻ്റെ സങ്കടങ്ങൾ ഒഴുക്കിക്കളയണം എന്ന് മാത്രമേ ഉള്ളൂ. അവൾ അന്നമ്മ മാഡത്തിൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. എന്താണ് ജാനകി? മാഡം, ഇന്നു മുതൽ എൻ്റെ ഓവർ ടൈം ഒഴിവാക്കി തരാൻ മാഡം പറയണം. ഇപ്പോൾ തന്നെ രണ്ടാഴ്ചയായില്ലേ? ഞാൻ ഒരാഴ്ച ലീവാണ്, രണ്ടാഴ്ച ഓവർ ടൈം ചെയ്തത്. ഇനി എനിക്കത് പറ്റില്ല. മാഡം ഒന്ന് സംസാരിക്കണം. ശിവസാർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ പുതിയ സിഇഒ ആളൊരു മുരടനാണ്. ഞാനിപ്പോൾ എങ്ങനെ? മാഡത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. എന്തായാലും ഇന്ന് ഞാൻ ഓവർ ടൈമിനുണ്ടായിരിക്കില്ല. അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നാളെയേ പറ്റൂ. ജാനിയുടെ ഭാഗത്തു നിന്നുള്ള ഈ പെരുമാറ്റം അന്നമ്മ മാഡത്തിൻ്റെ സത്യത്തിൽ ഞെട്ടിക്കുകയാണ് ചെയ്തത്. ഒരു പാവം പെൺകുട്ടി, അങ്ങനെയാണ് അവളെക്കുറിച്ച് ഇതുവരെ കരുതിയത്. പക്ഷേ ഇപ്പോൾ അവിടെ സംസാരത്തിലും ഭാവത്തിലും ഒക്കെ വല്ലാത്ത ധൈര്യം. അന്ന് ജാനി അഞ്ചര മണിയായപ്പോൾ തന്നെ പഞ്ച് ചെയ്ത് പുറത്തിറങ്ങി. ഓവർ ടൈം നിൽക്കുന്നില്ല എന്നത് ആശയ്ക്ക് സന്തോഷമായിരുന്നു. എന്നാൽ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് ഭയമുണ്ടായിരുന്നു. എന്നാൽ ജാനിയുടെ മുഖത്ത് അങ്ങനെയുള്ള ഒരു ഭാവവും ഭേദവും ഉണ്ടായിരുന്നില്ല. തിരികെയുള്ള യാത്രയിൽ രണ്ടുപേരും മൗനമായിരുന്നു. പുറമേ എത്രയൊക്കെ ധൈര്യം കാണിക്കാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ രുദ്രൻ്റെ മുഖം തെളിയുമ്പോൾ ജാനി വീണ്ടും ആ പഴയ ആളാവും. രുദ്രാഷ് കണ്ടു ജാനി പഞ്ച് ചെയ്തു പോകുന്നത്. അപ്പോൾ ജാനകി രാമചന്ദ്രൻ രുദ്രാഷ് മഹാദേവനുമായി നേരിട്ട് യുദ്ധത്തിന് തയ്യാറാണല്ലേ? കൊള്ളാം. അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. വീട്ടിലെത്തിയ പാടെ അവൾ ഫ്രഷായി ബെഡിലേക്ക് വീണു. രാത്രിയിൽ ചേച്ചി വിളിച്ചിട്ട് സംസാരിക്കുമ്പോഴും ജാനിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. അതിൻ്റെ കാരണം എത്ര തിരക്കിയിട്ടും അവളൊന്നും പറഞ്ഞില്ല.
എന്താടാ, വന്ന നേരം മുതൽ തുടങ്ങിയ ആലോചനയാണല്ലോ. ശിവ രുദ്രൻ്റെ അടുത്തേക്ക് വന്നു. രണ്ടര വർഷമായി ഞാൻ തേടിയ നിധി ഇന്നെനിക്ക് കിട്ടി ശിവ. അതെന്താന്ന് നീ ചോദിക്കരുത്. ഇപ്പോൾ ഞാനത് പറയില്ല. നിനക്കറിയില്ല ശിവ എല്ലാ കാര്യങ്ങളും. എല്ലാം നിന്നോട് ഞാൻ പറയും. അതിനുള്ള സമയം ഇപ്പോഴും ആയിട്ടില്ല. പക്ഷേ എനിക്ക് നിന്റെ സഹായം വേണം എന്തിനും. ഇന്നെൻ്റെ മനസ്സ് ശാന്തമാണ്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയെ ഒതുക്കി രുദ്രാഷ് ബാൽക്കണിയിലെ ബീൻ ബാഗിലേക്കിരുന്നു. രുദ്രൻ്റെ ആ ഭാവം ആദ്യമായി കാണുകയായിരുന്നു ശിവ. അവനെ ശല്യം ചെയ്യാതെ ശിവ അകത്തേക്ക് പോയി. മൊബൈലെടുത്ത് ലോക്ക് ചെയ്തിരുന്നു. പേഴ്സണൽ ഫോൾഡറിൽ നിന്നും ജാനിയുടെയും രുദ്രൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുത്ത് നോക്കി. നിന്നിലേക്കുള്ള എൻ്റെ ദൂരം കുറഞ്ഞു വരികയാണ് പെണ്ണേ. കഴിഞ്ഞ രണ്ടര വർഷത്തെ മടുപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഓർമ്മകൾ. ദീർഘമായി നിശ്വസിച്ചു രുദ്രൻ. അടഞ്ഞ കൺകോണിൽ നിന്നും കണ്ണുനീരൊഴുകി. ജാനിക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓർമ്മകൾ അവളെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചു. ഇന്നത്തെ കൂടിക്കാഴ്ച കൂടിയായപ്പോൾ തളർന്നുപോയി. എന്നെ ഒന്ന് തിരക്കാൻ തോന്നിയില്ലേ രുദ്രേട്ടാ? അതോ എല്ലാ പേരെയും പോലെ ഞാനാണ് തെറ്റുകാരിയെന്ന് ഉറപ്പിച്ചോ? ജാനിയെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയേ? എന്നെ അറിയില്ലേ? രുദ്രേട്ടൻ്റെ ജാനിയല്ലേ? കണ്ണുനീർ തലയിണയെ നനച്ചു. നെഞ്ചു വിങ്ങി. അവളുടെ വേദന അറിഞ്ഞിട്ടാവണം രുദ്രൻ്റെ കണ്ണുകൾ ഞെട്ടിപ്പിടഞ്ഞു. നിന്നെ ഞാൻ അവിശ്വസിക്കുമോ പെണ്ണേ? നീ എൻ്റെ പ്രാണനല്ലേ? എനിക്ക് വേണ്ടി എൻ്റെ താലി ഏറ്റുവാങ്ങിയ നിന്നെ ഞാൻ വെറുക്കുമോ? മറക്കാൻ പറ്റുമോ എനിക്ക്? തേടി വരാൻ കഴിഞ്ഞില്ല, അതെൻ്റെ വിധി. അതിനു മുന്നേ. രുദ്രൻ്റെ ഫോൺ ശബ്ദിച്ചപ്പോൾ അവൻ ചിന്തകളെ പകുതിയിൽ ഉപേക്ഷിച്ചു. ശിവ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മറുപുറത്ത് അന്നമ്മ മേഡമാണ്. സാർ, ജാനകിക്ക് ഇനി മുതൽ ഓവർ ടൈം പറ്റില്ലെന്നാണ് പറയുന്നത്. ഒരാഴ്ച ലീവായിരുന്നെങ്കിൽ രണ്ടാഴ്ച ഓവർ ടൈം ചെയ്തു എന്നാണ് ജാനകി പറയുന്നത്. ഇനി ആ കുട്ടി ഓവർ ടൈം ചെയ്യാൻ താല്പര്യമില്ലെന്ന്. സാറിത് എങ്ങനെയെങ്കിലും മാനേജ്മെൻറ്റുമായി സംസാരിച്ച് ഒരു മറുപടി തരണം. ഇന്ന് ജാനകി ഓവർ ടൈം എടുത്തില്ല. മാഡം ഫോൺ വച്ചോളൂ, ഞാൻ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഫോൺ കട്ടാക്കി ശിവ രുദ്രൻ്റെ അടുത്തേക്ക് പോയി. രുദ്ര, അന്നമ്മ മാഡമാണ് വിളിച്ചത്. ജാനകിക്ക് ഇനി മുതൽ ഓവർ ടൈം ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. ഒരാഴ്ച ലീവിന് രണ്ടാഴ്ച ഓവർ ടൈം ചെയ്തു, ഇനി ആ കുട്ടിക്ക് പറ്റില്ലെന്ന്. ശിവ പറയുമ്പോൾ രുദ്രൻ ചിരിച്ചു. ശിവ പറയുമ്പോൾ രുദ്രൻ ചിരിച്ചു. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ ശിവ. ഓവർ ടൈം ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് മാനേജ്മെൻ്റ് അല്ലേ, അല്ലാതെ സ്റ്റാഫ് അല്ലല്ലോ. രുദ്ര മതിയടാ, ആ കൊച്ചൊരു പാവമാ. അതിനും അവൻ്റെ മറുപടി ചിരിയായിരുന്നു. പിറ്റേന്ന് രാവിലെ ജാനി എഴുന്നേറ്റ ഉടൻ മൂന്ന് ദിവസത്തെ ലീവൽ ലീവ് ചോദിച്ച് മെയിൽ ചെയ്തു. ഇപ്പോൾ തന്നെ ഓവർ ടൈമിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതിനിടയിൽ വീണ്ടും ലീവിന് ആപ്ലിക്കേഷൻ കൊടുത്താൽ ഇതിപ്പോൾ കുഴപ്പമാകും ജാനി. ആശ അവളെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കുന്നതിന് ശ്രമിച്ചു. ഇല്ല ചേച്ചി, എനിക്ക് വീട്ടിൽ പോയേ മതിയാകൂ. എനിക്ക് ചേച്ചിയെ മോനെയും കാണണം. അമ്മയ്ക്കും തീരെ സുഖമില്ല, എനിക്ക് പോകണം. ഇതിൻ്റെ പേരിൽ എന്തുണ്ടായാലും ഞാൻ സഹിക്കും. രുദ്രൻ ഓഫീസിലെത്തിയ പാടെ ജാനിയെയാണ് നോക്കിയത്. എന്നാൽ അവൾ ലീവാണെന്ന് കണ്ടപ്പോൾ അവന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായ അന്നമ്മ മേഡത്തെ വിളിച്ചു. പേടിച്ച് പേടിച്ചാണ് അവർ ക്യാബിന്റെ അകത്തേക്ക് കയറിയത്. നിങ്ങൾ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡല്ലേ? നിങ്ങളുടെ അനുമതിയോടുകൂടിയാണോ ഇവിടെ ഈ തോന്നിയാസങ്ങളൊക്കെ നടക്കുന്നത്? സർ, ഞാൻ. മിസ്സസ് അന്നമ്മ, ഇവിടെ അനുവദിച്ച പുതിയ സർക്കുലർ ഇവിടെ അനുവദിച്ച പുതിയ സർക്കുലർ അനുസരിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് ആവശ്യമില്ലാതെ ആർക്കും ലീവ് എടുക്കാൻ കഴിയില്ല. അങ്ങനെ ലീവ് അനുവദിക്കുന്നുവെങ്കിൽ അതിന്റെ കാരണങ്ങൾ കമ്പനിയെ ബോധ്യപ്പെടുത്തണം. ഇവിടെ ഇതൊന്നും ചെയ്യാതെയാണ് ജാനകി രാമചന്ദ്രൻ കഴിഞ്ഞ രണ്ട് തവണയായി അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ലീവ് എടുത്തിരിക്കുന്നത്. അതിന്റെ കാരണം നിങ്ങൾക്കറിയാമോ? ഇല്ല, ഇല്ല സാർ. പിന്നെ നിങ്ങൾ എന്തിനാണിവിടെ? ജാനകി രാമചന്ദ്രൻ നാളെ ഇവിടെ ജോലിക്കുണ്ടായിരിക്കണം. It's an order. Is it clear? Yes sir. Then you may go. Annamma madam A C ക്യാബിനിൽ നിന്നും വിയർത്തു പുറത്തേക്കിറങ്ങിയപ്പോൾ അവർക്ക് ആശ്വാസം തോന്നി. ആശയും ശ്യാമയും ഉണ്ണിയുമൊക്കെ ജാനിയുടെ ലീവിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ജാനി ലീവ് എടുത്തത് ശരിയായില്ല എന്ന് തന്നെയായിരുന്നു മൂന്ന് പേരുടെയും തീരുമാനം. അത് മാനേജ്മെൻറ്റുമായി കൂടുതൽ അകൽച്ചയ്ക്ക് കാരണമാകുമെന്ന് അവർ തന്നെ പറഞ്ഞു. ജാനിയോട് നാളെ തന്നെ ജോലിക്ക് തിരികെ പ്രവേശിക്കണമെന്ന് പറയാൻ അന്നമ്മ മാഡം വിളിച്ചെങ്കിലും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാഡം ആകെ ധർമ്മസങ്കടത്തിലായി. എന്നാൽ ജാനി ഇതൊന്നും അറിയാതെ തിരികെ നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി മോനെയും ചേച്ചിയെയും അമ്മയെയും കാണണമെന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. രാവിലത്തെ ജോലികൾ തിരക്കിട്ട് ചെയ്ത് അപ്പൂട്ടനെ കുളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു രുക്കു. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിന്നത്. അതിൽ നിന്ന് ജാനി ഇറങ്ങുന്നത് കണ്ടപ്പോൾ സംശയദൃഷ്ടിയോടുകൂടി അവളെ നോക്കി. ഇതെന്താ നീ പെട്ടെന്ന്? ഇപ്പോഴൊന്നും നിനക്ക് ലീവില്ല എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? പിന്നെന്താ? ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പോലും നീ പറഞ്ഞില്ലല്ലോ ഇന്ന് വരുന്നതിനെക്കുറിച്ച്. രുക്കു ചോദ്യങ്ങൾ ഓരോന്നായി ചോദിച്ചുകൊണ്ടിരുന്നെങ്കിലും ജാനി അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. ചേച്ചിയുടെ കയ്യിലിരുന്ന് അപ്പൂട്ടൻ ജാനിയുടെ മേത്ത് ചാടി. അവൾ അവനെയും എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി. എന്താ ജാനി, എന്താ നിനക്ക് പറ്റിയത്? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല ചേച്ചി, എനിക്കൊന്നുമില്ല. പെട്ടെന്ന് നിങ്ങളെയൊക്കെ കാണണമെന്ന് തോന്നി. അതുകൊണ്ട് രണ്ട് ദിവസത്തെ ലീവെടുത്ത് ഇങ്ങ് പോന്നു. എന്തെങ്കിലും വിഷമമുണ്ടോ മോളെ നിനക്ക്? അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് രുക്കു ചോദിക്കുമ്പോൾ ജാനി അവളുടെ വയറിലൂടെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ സങ്കടത്തിന്റെ കാരണം മനസ്സിലായില്ലെങ്കിലും അവളുടെ മനസ്സിലെ വിഷമിപ്പിക്കുന്ന എന്തോ ഒന്നുണ്ടായിട്ടുണ്ടെന്ന് രുക്കുവിന് തോന്നി. അവളെ തോളിൽ തട്ടി പതിയെ ആശ്വസിപ്പിച്ചു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയും വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയയും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയയും സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിക്കണേ.